സ്വാഗതം ഇന്ത്യ സ്കാനിലേക്ക്. ഭരണവർഗത്തിനൊപ്പം ചലിക്കുക എന്നത് പണ്ടേ ഒരു സ്വാഭാവികതയാണ്. പക്ഷേ ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഭരണഘടനയ്ക്കപ്പുറത്തേക്കുള്ള ഭരണകൂടത്തിൻ്റെ യാത്രകളെ തടഞ്ഞത് പലപ്പോഴും കോടതികളായിരുന്നു. പക്ഷെ പുതിയ കാലത്ത് കോടതികളാണ് ആ ഓട്ടമത്സരത്തിൽ ഒന്നാം സ്ഥാനത്ത് എന്ന് തോന്നുന്നു. ജഡ്ജിമാർക്ക് ലഭിക്കുന്ന പരിശീലനങ്ങളുടെ അഭാവമാണോ, കാലഘട്ടത്തിൻ്റെ പുരോഗതികൾ അവഗണിച്ച് ഹിന്ദുത്വ ഉയർത്തിവിടുന്ന പാരമ്പര്യവാദത്തെയും വികല ലിംഗബോധത്തെയും അപരമത വിദ്വേഷത്തെയും മുറുകെ പിടിക്കുന്നത് കൊണ്ടാണോ കോടതികൾക്ക് ദോഷകരമായ വിവരക്കേടുകൾ ഇടയ്ക്കിടെ വിളിച്ചു പറയേണ്ടി വരുന്നത് എന്ന് ക്ലിപ്തമല്ല. വിധവാ വിവാഹത്തിനും അവരുടെ അഭിമാനത്തിനും വേണ്ടി സാമൂഹ്യ പരിഷ്കർത്താക്കൾ പരിശ്രമിച്ചു എന്ന് പറയുന്നത് പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലാണ്. അത്രയും ഹീനമായ രീതിയിലായിരുന്നു വിധവകളെ അക്കാലത്ത് പരിഗണിച്ചിരുന്നത്. കാലം കുറേ കഴിഞ്ഞു, നൂറ്റാണ്ടുകളും കഴിഞ്ഞു. പക്ഷേ ഇക്കഴിഞ്ഞ ദിവസം പാട്ന ഹൈക്കോടതിയിലെ ജഡ്ജി നടത്തിയ പരാമർശം എല്ലാ സാമൂഹ്യ പരിഷ്കരണ ശ്രമങ്ങളെയും ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. വിധവകൾ മേക്കപ്പ് ഇടുന്നത് തീർത്തും മോശമാണെന്ന തരത്തിലായിരുന്നു ഹൈക്കോടതി ജഡ്ജിയുടെ പരാമർശം. സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ട ഒരു സ്ത്രീയെ തട്ടിക്കൊണ്ടുപോയി കൊല ചെയ്തതായിരുന്നു കേസ്. സ്ത്രീയെ തട്ടിക്കൊണ്ടുപോയത് അവർ താമസിച്ചിരുന്ന വീട്ടിൽ നിന്ന് തന്നെയായിരുന്നോ എന്ന കാര്യം പരിശോധിക്കുകയായിരുന്നു അത്രേ കോടതി. സംഭവത്തിന് ശേഷം കൊലപാതക സ്ഥലം പരിശോധിച്ച പോലീസ് മേക്കപ്പ് സാധനങ്ങൾ കണ്ടെത്തിയിരുന്നു. പക്ഷെ പിന്നീട് നടന്ന അന്വേഷണത്തിൽ അവ ആ വീട്ടിൽ താമസിക്കുന്ന വിധവയായ മറ്റൊരു സ്ത്രീയുടേതാണ് എന്ന് മനസ്സിലായെന്ന് കേസിലെ സാക്ഷി കോടതിയിൽ പരാമർശിച്ചപ്പോഴാണ് ജഡ്ജിയിലെ അപരിഷ്കൃതത്വം ഉണർന്നത്. അത് കൊല്ലപ്പെട്ട സ്ത്രീയുടെ തന്നെയാവണം, കാരണം മറ്റേ സ്ത്രീ ഒരു വിധവയായതുകൊണ്ട് അവർക്ക് മേക്കപ്പ് സാധനങ്ങളുടെ ആവശ്യമൊന്നും ഉണ്ടാവില്ലല്ലോ എന്നായിരുന്നു ജഡ്ജിയുടെ പരാമർശം. പിന്നീട് ഈ കേസിന്റെ അപ്പീലിൽ സുപ്രീം കോടതി ഹൈക്കോടതി ജഡ്ജിയുടെ പ്രസ്തുത പ്രസ്താവനയെക്കുറിച്ച് ഗൗരവത്തിൽ പരാമർശിച്ചു എന്നതാണ് ആശ്വാസകരമായ സംഗതി. മേക്കപ്പ് വസ്തുക്കൾ കൊല്ലപ്പെട്ട സ്ത്രീയുടേത് തന്നെയാണ് എന്ന് കണ്ടെത്താൻ ഹൈക്കോടതി പറഞ്ഞ ന്യായം ഒരു തരത്തിലും അംഗീകരിക്കാനാവില്ലെന്നായിരുന്നു സുപ്രീം കോടതിയുടെ അഭിപ്രായം. ആ മേക്കപ്പ് വസ്തുക്കളുടെ പിൻബലത്തിൽ മാത്രമായിരുന്നു സ്ത്രീ അവിടെയാണ് താമസിച്ചിരുന്നത് എന്നും അവിടുന്നാണ് അവരെ തട്ടിക്കൊണ്ടുപോയതെന്നും കണ്ടെത്തി പ്രതികളെ ഹൈക്കോടതി ശിക്ഷിച്ചത്. വിചാരണ കോടതി വെറുതെ വിട്ടവരെയും ഹൈക്കോടതി ശിക്ഷിച്ചു. ഹൈക്കോടതിയുടെ കണ്ടെത്തലുകളിലെ പിടിപ്പുകേട് മറച്ചുവെക്കാതെ തന്നെയാണ് സുപ്രീം കോടതി ഏഴുപേരെയും വെറുതെ വിട്ടത്. കർണാടക ഹൈക്കോടതിയിലെ ജഡ്ജി വേദവ്യാസാചാര്യ ശ്രീശാനന്ദയാണ് അടുത്ത താരം. ഒരു വനിതാ അഭിഭാഷകയോട് ലൈംഗിക ചുവയോട് സംസാരിച്ചു എന്നതിനൊപ്പം ബംഗളൂരുവിലെ ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്തെ പാകിസ്ഥാൻ എന്ന് വിളിച്ചു എന്നതിനുമായിരുന്നു ഇദ്ദേഹത്തെ സുപ്രീം കോടതി വിമർശിച്ചത്.
മൈസൂർ റോഡ് ഫ്ലൈ ഓവറിൽ പോയി നോക്കൂ, എല്ലാ ഓട്ടോറിക്ഷകളിലും ചുരുങ്ങിയത് പത്ത് ആളുകളെങ്കിലും ഉണ്ടാവും. മാർക്കറ്റ് മുതൽ ഗൗരിപ്പള്ളി വരെയുള്ള ഫ്ലൈ ഓവർ ഇന്ത്യയിലല്ല, പാകിസ്ഥാനിലാണ്. ഇതാണ് സത്യം. എത്ര കർക്കശക്കാരനായ ഉദ്യോഗസ്ഥനെ നിങ്ങൾ പറഞ്ഞയച്ചാലും അയാൾക്ക് തല്ലുകിട്ടും. ഇതാണ് അവസ്ഥ. ഇതായിരുന്നു ജഡ്ജിയുടെ ഒരു പരാമർശം.
Go to the that Mysore Road flyover. Every auto rickshaw has got ten people. Every auto rickshaw has got ten people. It is not applicable because the Mysore Road flyover till up to the market from Gauripalya is a in Pakistan, not in India.
ഒരു സിവിൽ കേസിൽ വാദിച്ച വനിതാ അഭിഭാഷകയ്ക്ക് എതിർകക്ഷിയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അറിയാമല്ലോ എന്ന പരാമർശത്തിനോടൊപ്പം നിങ്ങൾക്കവരുടെ അടിവസ്ത്രത്തിന്റെ നിറം വരെ അറിയാമായിരിക്കുമല്ലോ എന്നുമായിരുന്നു ജഡ്ജിയുടെ പരാമർശം.
Are you income tax assessee?
Yes, he is an income tax assessee.
Wait ಅಮ್ಮ, ನೀವ್ ಯಾಕೆ ಹೇಳ್ತೀರಿ?
Sorry, sir. Sorry, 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 sir.
ನೀವು ನಿಮ್ಗೆ ಅವ್ರದೆಲ್ಲ ಪೂರ್ತಿ ಗೊತ್ತಿದೆ.
Sorry.
ನಾಳೆ ಬೆಳಗ್ಗೆ ಕೇಳಿದ್ರೆ ಇನ್ನೇನಾದ್ರು ಹೇಳ್ತೀರಿ, ಅವ್ರು ಯಾವ ಯಾವ ಕಲರ್ ಅಂಡರ್ ಗಾರ್ಮೆಂಟ್ಸ್ ಹಾಕ್ತಾರೆ ಅಂತ ಹೇಳ್ತೀರಿ.
രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കെതിരായ പ്രവൃത്തിയായാണ് പാകിസ്ഥാൻ വിളിയെ സുപ്രീം കോടതി കണ്ടത്. ഹൈക്കോടതി ജഡ്ജി ഇത്തരത്തിൽ പരാമർശിക്കുന്ന വീഡിയോ വൈറലായതോടെയാണ് സംഗതി പ്രശ്നമായത്. പക്ഷെ സോളിസിറ്റർ ജനറലിന്റെ ആശങ്ക സോഷ്യൽ മീഡിയയ്ക്കുമേൽ നിയന്ത്രണം നഷ്ടപ്പെട്ടാൽ ഉണ്ടാകാവുന്ന പ്രതിസന്ധികളെക്കുറിച്ചായിരുന്നു. കോടതി നടപടികൾ ലൈവായി നൽകുന്നതിനെതിരെ വാദമുന്നയിക്കുന്നതിന് ഈ സംഭവം കരുവാക്കിയെടുക്കുമെന്ന് സുപ്രീം കോടതിക്ക് തോന്നി. പക്ഷേ ഒറ്റ വാക്കിൽ ചീഫ് ജസ്റ്റിസ് സോളിസിറ്റർ ജനറലിനോട് മറുപടി പറഞ്ഞു, പകൽ വെളിച്ചത്തിന് മറുപടി കൂടുതൽ പകൽ വെളിച്ചമാണ്. പിന്നീട് തുറന്ന കോടതിയിൽ തന്നെ ഹൈക്കോടതി ജഡ്ജി ഖേദം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് മറ്റ് നടപടികളിലേക്കൊന്നും സുപ്രീം കോടതി കടന്നില്ല. ലിംഗപരമോ സാമുദായികമോ ആയ പരാമർശങ്ങൾ വിചാരണയ്ക്കിടെ ജഡ്ജിമാർ നടത്തുന്നത് പക്ഷപാതിത്വത്തിലേക്കുള്ള സൂചനയാണ് നൽകുക. അത്തരം ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിന്ന് ജഡ്ജിമാർ മാറി നിൽക്കണമെന്നും സുപ്രീം കോടതി ആവശ്യപ്പെട്ടു. മറ്റ് ചില കോടതികളിൽ നിന്നും വരുന്ന വാർത്തകളുണ്ട്. ഭരണകൂടത്തിന്റെ പിണിയാളുകളല്ല തങ്ങളെന്നും മനുഷ്യാവകാശ സംരക്ഷണമാണ് കോടതികളുടെ ഉത്തരവാദിത്തമെന്നും വിശ്വസിക്കുന്ന വിധി പ്രസ്താവങ്ങൾ. ഭരണകൂട ഏജൻസികളുടെ ക്രൂരതകൾക്കെതിരെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കും. അത്തരമൊരു വിധിയെക്കുറിച്ചാണ് ഇനി. മനുഷ്യരുടെ അഭിമാനത്തിനെതിരായി പ്രവർത്തിക്കുന്നവർ എന്ന പട്ടം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ചാർത്തിക്കൊടുത്തിരിക്കുകയാണ് പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി. ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് പ്രകാരമുള്ള വ്യക്തികളുടെ അഭിമാനം എന്നത് സംരക്ഷിക്കേണ്ട ബാധ്യത ഇ ഡിക്കുമുണ്ട് എന്ന് കോടതി ഓർമ്മിപ്പിച്ചു. അന്വേഷണങ്ങൾക്കൊരു സാമാന്യമായ സമയപരിധിയൊക്കെ നിശ്ചയിച്ചുകൂടെ എന്നും കോടതി ഇ ഡിയോട് ചോദിച്ചു. നിയമവിരുദ്ധ ഖനനക്കേസിൽ അറസ്റ്റ് ചെയ്ത കോൺഗ്രസ് നേതാവിന്റെ കേസിൽ ഇടപെട്ട് സംസാരിക്കുകയായിരുന്നു കോടതി. പതിനാല് മണിക്കൂറും നാൽപ്പത് മിനിറ്റുമാണ് ഇ ഡിയുടെ ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ ചോദ്യം ചെയ്തത്. ഇതൊന്നും ഹീറോയിസമല്ലെന്നും മനുഷ്യത്വ വിരുദ്ധതയാണെന്നും കോടതി വിലയിരുത്തി. പിന്നീട് ഇദ്ദേഹത്തിന്റെ അറസ്റ്റ് നിയമവിരുദ്ധമാണെന്നും കോടതി വിധിച്ചു.
ഇനി അല്പം ഉത്തർപ്രദേശ് വാർത്തകൾ. രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയെ സ്കൂളിൻ്റെ പുരോഗതിക്കായി ബലി നൽകി എന്ന വാർത്തയാണ് അതിൽ പ്രധാനമായ ഒന്ന്. കൃതാർത്ഥ് എന്ന വിദ്യാർത്ഥിയെ ഹോസ്റ്റലിൽ നിന്നും തട്ടിക്കൊണ്ടുപോയാണ് കൊന്നുകളഞ്ഞത്. പ്രതികൾ ചില്ലറക്കാരല്ല. ഒരാൾ സ്കൂളിൻ്റെ ഉടമ, പിന്നെ അദ്ദേഹത്തിൻ്റെ മകനായ സ്കൂൾ ഡയറക്ടർ, ഒപ്പം സ്കൂൾ പ്രിൻസിപ്പലും രണ്ട് അധ്യാപകരും. രാമക്ഷേത്രത്തിലെ പ്രസാദം സർക്കാർ ലാബിൽ പരിശോധനയ്ക്ക് അയച്ചിരിക്കുന്നു ഉത്തർപ്രദേശ് ഗവൺമെൻറ്. തിരുപ്പതി ബാലാജി ക്ഷേത്രത്തിലെ ലഡു ഉണ്ടാക്കിയ പുക്കാറുകൾ കണ്ടപ്പോഴാണ് ഒരു വിശ്വാസിക്ക് ഇക്കാര്യത്തിലും ഒരു ഉറപ്പ് വേണമെന്ന് തോന്നിയത്. പരാതി കൊടുത്തു. ഏലവിത്തുകളാണ് രാമക്ഷേത്രത്തിലെ പ്രസാദം. ഇത്തരം ഉൽപ്പന്നങ്ങളൊക്കെ ഒഴിവാക്കി പഴയ കാലത്തേക്ക് തിരിച്ചു പോവണം എന്ന് അഭിപ്രായപ്പെടുന്നവരും ഉണ്ട്. ഹോട്ടലുകളുടെ കാര്യത്തിൽ കാവഡ് യാത്രയിലെ നിർദ്ദേശങ്ങളിൽ സുപ്രീം കോടതി ഇടപെടലുണ്ടായ ശേഷം പുതിയ നിർദ്ദേശങ്ങൾ വരുന്നുണ്ട് ഉത്തർപ്രദേശിൽ. സ്ഥിരമായ ഭക്ഷണങ്ങളിലെല്ലാം മാലിന്യങ്ങൾ കണ്ടെത്തിയതോടെ എല്ലാ ഹോട്ടലുകളും ഉടമകളുടെയും മാനേജർമാരുടെയും പേരുകൾ പ്രദർശിപ്പിക്കണമെന്ന് നിർദ്ദേശിച്ചിരിക്കുകയാണ് ആദിത്യനാഥ് സർക്കാർ. ഭക്ഷണത്തിൽ തുപ്പുന്നതും മൂത്രം ചേർക്കുന്നതുമൊക്കെ വെളിപ്പെട്ടതോടെയാണത്രേ സർക്കാരിൻ്റെ തീരുമാനം. ഹോട്ടലുകളിൽ സി സി ടി വി സ്ഥാപിക്കുക, പാചകക്കാരും സപ്ലയർമാരും മാസ്കും ഗ്ലൗസുകളും ധരിക്കുക എന്നിവയൊക്കെ നിർദ്ദേശങ്ങളിലുണ്ട്. ഇതിനൊപ്പം മുഖ്യമന്ത്രി ആവശ്യപ്പെടുന്നത് ഫുഡ് സേഫ്റ്റി വിഭാഗം, ആരോഗ്യ വിഭാഗം, പോലീസ്, പ്രാദേശിക ഭരണകൂടം എന്നിവയുടെ സംയുക്ത പ്രവർത്തനമാണ്. ഇന്നത്തെ ഇന്ത്യ സ്കാൻ അവസാനിക്കുന്നതിന് മുമ്പ് ഈ വാർത്തകൾക്കെല്ലാം മേമ്പൊടിയായി രാജ്യത്തിൻ്റെ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറിൻ്റെ വാക്കുകളിലേക്ക്. മതപരിവർത്തനത്തിനെതിരെ ആഞ്ഞടിക്കുന്നതിനിടയിലാണ് അദ്ദേഹം ഇങ്ങനെയും പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളോട് അദ്ദേഹത്തെ ഇന്ത്യ സ്കാൻ അവസാനിപ്പിക്കുന്നു. നമ്മുടെ ഭരണഘടനാ മൂല്യങ്ങളെല്ലാം സനാതനധർമ്മത്തിൽ പൊതിയപ്പെട്ടതാണ്. സനാതനധർമ്മത്തിൽ നിന്നാണ് ഭരണഘടന ആമുഖം നെയ്തെടുത്തിരിക്കുന്നത്. സനാതനധർമ്മത്തിൻ്റെ സാരാംശമാണ് ഈ ആമുഖത്തിൽ തെളിഞ്ഞു കാണുന്നത്. ഇന്നത്തെ ഇന്ത്യ സ്കാൻ ഇവിടെ പൂർണ്ണമാവുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.